ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോമ്പൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ ഈ വേനലും നോമ്പും ഒക്കെ ആകുമ്പോൾ നമുക്ക് ക്ഷീണം അധികമാകും. അപ്പോൾ അതിന് പേടിച്ച് നിൽക്കണവർക്കുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണ് ragi പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ragi പൗഡർ ഇല്ലാത്തവർക്ക് അതിൻ്റെ സാധാ ragi വാങ്ങിയിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ളത് ഇതാ സ്പൂൺ കൊണ്ട് അളന്ന് ഇവിടെ മാറ്റി വെക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 5 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 2.5 3 എടുത്താൽ മതിയാകും കേട്ടോ. പിന്നെ ഇതാ ക്യാരറ്റൊക്കെ തൊലിയൊക്കെ ചെത്തിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇതാ ഇത് ഫുള്ള് കട്ട് ചെയ്തു. കട്ട് ചെയ്ത ക്യാരറ്റിനെ ഇനി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ragi പൗഡർ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിനിതാ ഒരു പാത്രത്തേക്ക് ragi പൗഡർ ഇട്ടെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് കട്ട കൂടാതെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാനിതാ തീയൊക്കെ ഓണാക്കിയിട്ടിതാ ഇത് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് നല്ല കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുറുക്ക് പരുവത്തിനാക്കണേ. പിന്നെ അത് ചൂടാറാൻ നിൽക്കുന്ന സമയത്ത് ഞാനിതാ കുറച്ച് കസ്കസും കൂടെ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ ഏകദേശം ചൂടാറിയതിന് ശേഷം ഞാനിതാ ക്യാരറ്റും ragi കുറുക്കും കൂടെ ഒരുമിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. കുറച്ച് പഞ്ചസാരയും അതേപോലെ ഏലക്കായും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചെടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് അതിന് ശേഷമാണ് ഞാൻ ഈ പാലൊഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ടെടുത്ത് പിന്നെ കസ്കസ് വെള്ളത്തിലിട്ടത് അതും ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ ragi പൗഡർ ഇട്ടത് എന്നുള്ളത് കുട്ടികൾക്കൊന്നും അറിയില്ല കേട്ടോ. ഓല് നല്ല അടിപൊളി juice ആണെന്ന് പറഞ്ഞിട്ട് കുടിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.